ലക്ഷ്മി മോൾക്ക് അടുക്കള കാണൽ ചടങ്ങിന് പോകുമ്പോൾ എന്താ കൊണ്ടുപോകുന്നത് എന്ന ചർച്ചയിലാണ് അശോകനും ശ്യാമളയും. അലമാര ഒരെണ്ണം തേക്കിന്റെ പണിയിപ്പിക്കുന്നുണ്ട്. അതുപോരാതെ എന്താണ് കൊടുക്കേണ്ടതെന്നാണ് ഇപ്പോഴത്തെ കൺഫ്യൂഷൻ. മകളോട് തന്നെ വിളിച്ചു ചോദിക്കാനാണ് അവർ തീരുമാനിച്ചത്. അവിടെ എ സി ഇല്ലാത്ത കാര്യം മകൾ പറഞ്ഞുവല്ലോ. അപ്പോഴാണ് ശ്യാമള ഓർത്തത്. ഒരു കാര്യം ചെയ്യാം, അതും കൂടി മേടിക്കാം എന്നവർ തീരുമാനിച്ചു. മോൾക്ക് സന്തോഷക്കുറവ് വല്ലതുമുണ്ടോടി? ഒന്നുമില്ല. പിന്നെ വൈശാഖന് ജോലിയില്ലാത്തതിന്റെ വിഷമമുണ്ടെന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞതല്ലേടി വൈശാഖനോട് നമ്മുടെ ഷോപ്പ് നോക്കി നടത്തിക്കോളാൻ. പക്ഷേ അയാൾക്ക് സമ്മതമല്ല. രാജീവിനെ പോലെയല്ല വൈശാഖൻ, അഭിമാനമുള്ളവനാണവൻ. വരട്ടെ, നമുക്ക് നോക്കാം. എന്തെങ്കിലും ജോലി ശരിയായില്ലെങ്കിൽ ഒന്നുകൂടി വൈശാഖനെ നിർബന്ധിക്കാം. നീ മോളുടെ കയ്യിൽ കാശ് കൊടുത്തു വിട്ടായിരുന്നോ? ഇനി തിങ്കളാഴ്ച മുതൽ അവൾക്ക് കോളേജിൽ പോകണ്ടേ? ഉം, ഞാൻ കൊടുത്തു. ആദ്യം അവൾ മേടിക്കത്തില്ലായിരുന്നു. പിന്നെ ഞാൻ നിർബന്ധിച്ചപ്പോൾ അവൾ മേടിച്ചു. എന്റെ അനൂപേട്ടാ, ലക്ഷ്മിയാണെങ്കിൽ ഇത്രയും കാശുള്ള വീട്ടിലെ പെണ്ണല്ലേ? എന്നിട്ട് ലോക തട്ടിപ്പായ ജാതകദോഷം എന്നു പറഞ്ഞുകൊണ്ട് അവളുടെ ലൈഫ് പോയില്ലേ? അനൂപും പ്രിയയും കൂടി ഇടയ്ക്ക് കണ്ടുമുട്ടിയതായിരുന്നു. നീ പോടി മിണ്ടാതെ. എന്റെ കൂട്ടുകാരൻ ഹൈ ഡിസ്റ്റിങ്ഷൻ മേടിച്ച് പാസ്സായവനാണ്. അതും എം എസ് സി മാത്സ്. അവനെ നീ അത്രയ്ക്ക് കൊച്ചാക്കിയൊന്നും കാണണ്ട. അതുപോലെ തന്നെ അവനെപ്പോലെ നല്ല സ്വഭാവമുള്ള ഒരു പയ്യൻ ഇനി ഈ അടുത്ത നാട്ടിലൊന്നുമില്ല. അനൂപ് കൂട്ടുകാരന് വേണ്ടി അവന്റെ കാമുകിയോട് വാദിച്ചു. നിങ്ങളുടെ കൂട്ടുകാരനെപ്പോലെ തന്നെ പഠിക്കുന്ന ഒരു പെൺകുട്ടിയാണ് ലക്ഷ്മി. തന്നെയുമല്ല അവൾക്ക് ഈ ബന്ധമൊന്നും ആദ്യം താല്പര്യമുണ്ടായിരുന്നില്ല. വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി അവൾ സമ്മതിച്ചു എന്നു മാത്രം. ആണെങ്കിൽ കണക്കായിപ്പോയി. നീ നിന്റെ പാട് നോക്ക്. അനൂപ് അവളോട് ദേഷ്യപ്പെട്ടു. അനൂപേട്ടൻ ചോദിച്ചപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞു എന്നു മാത്രം. അല്ലാതെ വേറെ ഒന്നും കാണേണ്ട ഇതിൽ. ശരി, നമ്മൾക്ക് നമ്മുടെ കാര്യം നോക്കാം. അവൾ അനൂപിനോട് പറഞ്ഞു. അതേ, എനിക്ക് സമയം പോകുന്നു. നമ്മൾക്ക് പോകാം. അവൾ ധൃതി കൂട്ടി. ഇത്തിരി സമയം കൂടി കഴിയട്ടെ, നീ നിക്ക്. അവൻ പ്രിയയെ നോക്കി. ഓ പിന്നെ, ഞാൻ പോകുന്നു. വീട്ടിൽ അന്വേഷിക്കും. നിങ്ങളുടെ കൂട്ടുകാരന്റെ കാര്യം പറഞ്ഞുകൊണ്ട് വെറുതെ നമ്മുടെ സമയം പോയി. വീട്ടിൽ അറിയാവുന്ന കാര്യമല്ലേ? എന്റെ കൂടെയാണെന്ന് നിന്റെ വീട്ടിൽ എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് നീ കുറച്ചു കഴിഞ്ഞു പോയാൽ മതി. അമ്മ പറഞ്ഞിട്ടുണ്ട് അനൂപേട്ടന് സ്വന്തമായി ജോലി കിട്ടിയതിനു ശേഷം മാത്രമേ നമ്മുടെ വിവാഹം നടത്തിത്തരൂ എന്ന്. അത് നിന്റെ അമ്മ പറയേണ്ട കാര്യമില്ല. ഞാൻ അങ്ങനെ മാത്രമേ നിന്നെ കല്യാണം കഴിക്കത്തുള്ളൂ. നിന്നെപ്പോലെയുള്ള സാധനത്തിനെയൊക്കെ തീറ്റിപ്പോറ്റണമെങ്കിൽ കുറഞ്ഞത് മാസം മുപ്പത്തയ്യായിരം രൂപയെങ്കിലും സ്ഥിര വരുമാനം വേണം. ആണോ? എങ്കിൽ കണക്കായിപ്പോയി. കുറച്ചു സമയം കൂടി സംസാരിച്ചു നിന്ന ശേഷം അവർ രണ്ടാളും പിരിഞ്ഞുപോയി. ലക്ഷ്മിക്ക് ഈ ബന്ധത്തിന് ഇഷ്ടമല്ലായിരുന്നു എന്ന കാര്യം വൈശാഖിന് ഒരുപക്ഷേ അറിയില്ലായിരിക്കും എന്ന് അനൂപ് ഓർത്തു. അവന് ഒരു ജോലിയൊക്കെ കിട്ടിക്കഴിയുമ്പോൾ എല്ലാം ശരിയാകുമായിരിക്കും. അനൂപ് വേഗത്തിൽ ബൈക്കോടിച്ചു പോയി.
ഏട്ടത്തി, മഴയ്ക്ക് കാറും കോളുമുണ്ട്. വല്യേട്ടന്റെ ഡ്രസ്സ് എടുത്തായിരുന്നോ? ഉണ്ണിമോളും സുമിത്രയും കൂടി പൂവാലിയെയും മണിക്കുട്ടിയെയും പാടത്ത് നിന്ന് അഴിച്ചുകൊണ്ടു വരികയാണ്. എല്ലാം എടുത്തിരുന്നു ഉണ്ണിമോളെ. മഴ പെയ്യുമെന്ന് തോന്നുന്നു അല്ലേ? ലക്ഷ്മി അവരുടെ അടുത്തേക്ക് ഇറങ്ങി വന്നു. വെയിലത്ത് ഉണക്കാനിട്ടിരുന്ന മുളകുകളെല്ലാം വാരി കെട്ടുകയാണ് വീണ. ഞാനും കൂടി സഹായിക്കാം. വീണ അവളുടെ അടുത്തിരുന്നു. അയ്യോ വേണ്ട ഏട്ടത്തി, ഏട്ടത്തിക്ക് തുമ്മൽ വരും. വല്യേട്ടൻ ഇതുവരെ വന്നില്ലല്ലോ. നല്ല മഴയും വരുന്നുണ്ട്. വല്യേട്ടനെ ഒന്ന് വിളിച്ചു നോക്കുമോ ഏട്ടത്തി? വീണ പറഞ്ഞപ്പോൾ ലക്ഷ്മി വേഗം മുറിയിലേക്ക് കയറിപ്പോയി. ഫോൺ വിളിച്ചു നോക്കിയെങ്കിലും അവൻ അത് അറ്റൻഡ് ചെയ്തില്ല. ഞാൻ വിളിച്ചിട്ട് വൈശാഖേട്ടൻ ഫോൺ എടുത്തില്ലല്ലോ വീണേ. എങ്കിൽ ഏട്ടൻ ഇവിടെ എത്താറായിട്ടുണ്ടായിരിക്കും. മോളെ ലക്ഷ്മി, മോള് പോയി കുളിച്ചോളൂ. നല്ല മഴയ്ക്കാണെന്ന് തോന്നുന്നു. ഇടിയും മഴയും വരുന്നതിന് മുമ്പ് വേഗം പോയി കുളിക്ക്. സുമിത്രയാണെങ്കിൽ കഴുകി വെച്ചിരുന്ന പാത്രങ്ങളെല്ലാം എടുത്ത് അകത്തേക്ക് വെക്കുകയാണ്. ലക്ഷ്മി അവരുടെ മുറിയിലേക്ക് കുളിക്കാനായി കയറിപ്പോയി. മുറ്റത്ത് ബൈക്ക് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടു. ഏട്ടൻ വന്നെന്ന് തോന്നുന്നു. ഉണ്ണിമോൾ വേഗം ഉമ്മറത്തേക്ക് ചെന്നു. ഏട്ടൻ ഇതെവിടെ പോയതായിരുന്നു? ഏട്ടത്തി മുമ്പ് വിളിച്ചിട്ട് ഫോൺ എടുത്തില്ലല്ലോ. കൈനകരി എത്തിയപ്പോൾ തുടങ്ങിയ മഴയാണ്. ഒരു തരത്തിലാണ് വന്നുപെട്ടത്. നീ നോക്ക്, ഞാനാകെ നനഞ്ഞു. എടാ, നീ ശവദാഹത്തിന് പോയതല്ലേ, പോയി കുളിച്ചിട്ട് അകത്തേക്ക് കയറ്. ഓ, ഉത്തരവ്. അവൻ വേഗം കുളത്തിലേക്ക് പോയി. ലക്ഷ്മിയെ പുറത്തേക്കൊന്നും കണ്ടതേയില്ലല്ലോ എന്നവൻ ഓർത്തു. അവൾ അപ്പോൾ കുളിക്കാൻ കയറുകയായിരുന്നു. വൈശാഖൻ കുളി കഴിഞ്ഞ് മുറിക്കകത്തേക്ക് വന്നപ്പോൾ ലക്ഷ്മിയുടെ പാട്ട് കേൾക്കാം. നന്നായി ആണല്ലോ അവൾ പാടുന്നത്. അവൻ ബാത്റൂമിലെ വാതുക്കൽ പോയി അവളുടെ പാട്ട് കേട്ട് നിൽക്കുകയാണ്. പെട്ടെന്നാണ് അവൾ വാതിൽ തുറന്നത്. ഒട്ടും പ്രതീക്ഷിക്കാതെ അവനെ കണ്ടതും അവൾ ഒന്ന് പകച്ചു. വൈശാഖൻ അവളെ നോക്കി. മുടിയിൽ നിന്നും വെള്ളം ഇറ്റിറ്റ് വീഴുന്നുണ്ട്. വെള്ളത്തുള്ളികൾ അവളുടെ നാസികയിലും അധരത്തിലും ചുംബനം കൊടുക്കുകയാണെന്ന് അവന് തോന്നി. ഹോ, ആ വെള്ളത്തുള്ളിയായാലും മതിയായിരുന്നു. അവൾ അവനെ തള്ളി മാറ്റിയിട്ട് പുറത്തേക്കിറങ്ങി. പെട്ടെന്ന് അവൻ അവളുടെ കയ്യിൽ മുറുക്കെ പിടിച്ചു. അവൾ കൈ വിടുവിക്കാൻ ശ്രമിച്ചുവെങ്കിലും അവൾക്കതിനു സാധിച്ചില്ല. വിട്, എന്റെ കൈ വേദനിക്കുന്നു. അവൾ അത് പറയുമ്പോൾ അവന്റെ പിടുത്തം ഒന്നുകൂടെ മുറുകി. എന്റെ കൈ വിടുന്നുണ്ടോ? ഞാൻ ഒച്ച വയ്ക്കും. നീ ഒച്ച വയ്ക്ക്. നിന്റെ ഭർത്താവ് കയ്യിൽ പിടിച്ചു എന്ന് വിളിച്ചു പറ. കാണണോ? എന്ന് പറഞ്ഞുകൊണ്ട് അവൾ വിളിച്ചു കൂവാൻ തുടങ്ങിയതും അവൻ അവളുടെ വായ പൊത്തിപ്പിടിച്ചു. ഇപ്പോൾ അവൾക്ക് ഒന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയാണ്. അവന്റെ ബലിഷ്ഠമായ കരങ്ങൾ അവളെ വലിച്ചു മുറുക്കി. എന്താടി നീ വിളിച്ചു കൂവാത്തത്? അവൻ ചോദിച്ചു. ആണിന്റെ കരുത്ത് എന്താണെന്ന് നിന്നെ മനസ്സിലാക്കി തരാൻ എനിക്ക് അറിയാൻ മേലാഞ്ഞിട്ടല്ല. കാണണോടി നിനക്ക്? എങ്കിൽ ഇന്നേക്ക് പത്താം മാസം നിന്റെ ഒക്കത്ത് ഒരു കുഞ്ഞുവാവ ഇരിക്കും. അവൻ അവളുടെ കാതിൽ പതിയെ മന്ത്രിച്ചു. അതുകൂടി കേട്ടതും സർവശക്തിയും ഉപയോഗിച്ച് അവൾ അവനിൽ നിന്ന് കുതറി മാറുവാൻ ശ്രമിച്ചു. പുറത്തു ശക്തമായ മഴ പെയ്യാൻ തുടങ്ങി. ഏട്ടത്തീ! ഉണ്ണിമോൾ ഉറക്കെ വിളിച്ചു. പെട്ടെന്ന് വൈശാഖൻ പിടിവിട്ടു.
ഏട്ടത്തി, അമ്മ വിളിക്കുന്നു. ഉണ്ണിമോൾ വിളിച്ചു പറഞ്ഞു എങ്കിലും ലക്ഷ്മി ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അവൾ വല്ലാതെ ഭയപ്പെട്ടുപോയി. ഒന്നും വേണ്ടിയിരുന്നില്ല എന്ന് വൈശാഖന് തോന്നി. അവൻ ജനാലയിൽ കൂടി പുറത്തേക്ക് നോക്കി നിൽക്കുകയാണ്. കോരിച്ചൊരിയുന്ന മഴയാണ്. നിറഞ്ഞു വന്ന കണ്ണുകൾ ഒപ്പിക്കൊണ്ട് ലക്ഷ്മി പുറത്തേക്ക് പോയി. എന്താ മോളെ മുഖം വല്ലാണ്ടിരിക്കുന്നത്? കണ്ണ് നിറഞ്ഞല്ലോ. എന്താ എന്താ പറ്റിയത്? അമ്മ ചോദിക്കുന്നത് കേട്ടുകൊണ്ടാണ് വൈശാഖൻ അവിടേക്ക് വന്നത്. ഞാനിപ്പോൾ കുളിച്ചിട്ട് ഇറങ്ങിയതേ ഉള്ളൂ അമ്മേ, അതുകൊണ്ടാണ്. സുമിത്ര ഉപ്പേരിക്കപ്പ വറുക്കുകയാണ്. ലക്ഷ്മിക്ക് ഇഷ്ടമാണെന്ന് അവർക്കറിയാം. ചായയും കൂട്ടി എല്ലാവരും അത് കഴിച്ചു. നല്ല ഇടിയും ഉണ്ട് കേട്ടോ, നിങ്ങൾ മുറിയിലേക്ക് പൊയ്ക്കോ എന്ന് സുമിത്ര പറഞ്ഞതും അവർ രണ്ടാളും കൂടി മുറിയിലേക്ക് പോയി. വൈശാഖൻ വെറുതെ കട്ടിലിൽ കിടക്കുകയാണ്. ലക്ഷ്മി മേശമേൽ തലവെച്ചുകൊണ്ട് കസേരയിൽ ഇരിക്കുകയാണ്. എത്ര നിയന്ത്രിച്ചിട്ടും അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. വൈശാഖനിൽ നിന്നും ഇങ്ങനെയൊരു മാറ്റം അവൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. എന്തിനാണ് താൻ ഇങ്ങനെ കരയുന്നത്? തന്റെ കഴുത്തിൽ താലി ചാർത്തിയ ആളല്ലേ? അവൾ സ്വയം ആശ്വസിച്ചു. ലക്ഷ്മിയോട് ക്ഷമ പറയണമെന്നുണ്ടായിരുന്നു അവന്. പക്ഷേ അതിന്റെ ആവശ്യമില്ലാലോ. തന്റെ ഭാര്യയല്ലേ അവൾ. അവളെ ഒന്ന് തൊട്ടെന്ന് കരുതി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. വൈശാഖന്റെ ഫോൺ നിർത്താതെ ഇരമ്പുന്നുണ്ട്. അവനാണെങ്കിൽ നല്ല ഉറക്കത്തിലും. ലക്ഷ്മി അവനെ കുലുക്കി വിളിച്ചു. ഫോൺ എടുത്ത് വൈശാഖൻ കാതിലേക്ക് വെച്ചു. ഹലോ, വൈശാഖനല്ലേ? പ്രീതി ടെക്സ്റ്റൈൽസിൽ നിന്നാണ് വിളിക്കുന്നത്. താങ്കളെ ഈ സ്ഥാപനത്തിന്റെ അക്കൗണ്ടന്റായി നിയമിച്ചിരിക്കുന്നു. മറുവശത്തു നിന്നും കേട്ട വാചകങ്ങൾ അവന്റെ കാതിനെ രോമാഞ്ചം കൊള്ളിച്ചു. അവൻ ഓടിച്ചെന്നു ലക്ഷ്മിയെ വട്ടം പിടിച്ചു. അവളുടെ നെറുകയിൽ ആഴത്തിൽ ചുംബിച്ചു. അവൾക്ക് താൻ ശ്വാസം മുട്ടി മരിച്ചുപോകുമെന്ന് തോന്നി. പക്ഷേ ഇക്കുറി അവനവളെ വിട്ടില്ല. വൈശാഖേട്ടാ, എന്താ ഇത്? വിട്. അവൾ കുതറിമാറാൻ ശ്രമിച്ചു. നീ പറഞ്ഞില്ലേ ഒരു ജോലി കിട്ടിയിട്ട് മതി ഭാര്യയും കുഞ്ഞും എല്ലാമെന്ന്. ഇപ്പോൾ എനിക്ക് ജോലിയായി. ഇനി ഭാര്യയും കുഞ്ഞും കൂടി വേണം. അവൻ പറയുകയും അവൾ അവനെ തള്ളിമാറ്റി. ജോലിയോ? എന്ത് ജോലി? നീ വാ, ഞാൻ പറയാം. അച്ഛാ എന്നുറക്കെ വിളിച്ചുകൊണ്ട് അവൻ അവളെയും കൂട്ടി പുറത്തേക്ക് പോയി. അച്ഛാ, ഇന്റർവ്യൂ പാസ്സായി. അവൻ സംഭവിച്ച കാര്യങ്ങളെല്ലാം എല്ലാവരോടും പറഞ്ഞു. ഇരുപതിനായിരം രൂപ കിട്ടും എന്ന് അവൻ പറഞ്ഞു. നന്നായി മോനെ, ഒരു ജോലി ആയല്ലോ. നിന്റെ കാര്യങ്ങൾ നടത്താനുള്ള കാശ് നിനക്ക് കിട്ടും, സുമിത്ര പറഞ്ഞു. തന്റെ അച്ഛനും സഹോദരിമാർക്കും എല്ലാവർക്കും സന്തോഷമായി. കാരണം വൈശാഖന് ഒരു ജോലി കിട്ടി എന്നറിഞ്ഞപ്പോൾ. പക്ഷേ ലക്ഷ്മിയുടെ മുഖം മാത്രം പ്രകാശിച്ചില്ല. ഇതാണോ ഇത്ര വലിയ ജോലി? അവൾക്ക് ആകെ ഒരു വല്ലായ്മ തോന്നി. തന്റെ അച്ഛൻ ഇതറിയുമ്പോൾ ആകെ നാണക്കേടാകുമോ എന്നവൾ ഓർത്തു. വൈശാഖൻ ഫോണെടുത്ത് വിഷ്ണുവിനെ വിളിച്ചു. എടാ, അവർ ഇപ്പോഴാ വിളിച്ചു പറഞ്ഞത്. അതേന്ന്. ഉം, ഓക്കെ. എല്ലാവർക്കും സന്തോഷമായി. ശരി, വിളിക്കാം.
ഫോൺ കട്ട് ചെയ്തിട്ട് അവൻ ഉണ്ണിമോളുടെ കയ്യിൽ കൊടുത്തു. അമ്മേ, ഒരു സ്ട്രോങ് ടീ എടുക്ക്. അവൻ സുമിത്രയുടെ കവിളിൽ ഒരു ഉമ്മ കൊടുത്തുകൊണ്ട് പറഞ്ഞു. ഈ ചെക്കന്റെ ഒരു കാര്യം, അവനൊരു കുഞ്ഞുണ്ടാകാനുള്ള പ്രായമായി. എന്നിട്ടും കുഞ്ഞുകളി മാറിയിട്ടില്ല. ഏട്ടത്തീ, ഏട്ടത്തിയുടെ ഫോൺ റിങ് ചെയ്യുന്നുണ്ട്. വീണ പറഞ്ഞപ്പോൾ അവൾ വേഗം റൂമിലേക്ക് പോയി. ഹലോ, ആ അച്ഛാ, ഞാൻ അപ്പുറത്തുണ്ടായിരുന്നു. എന്തുണ്ട് മോളെ വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവർക്കും സുഖം. അമ്മ എവിടെ? അമ്മ എന്റെ അടുത്തുണ്ട്. വൈശാഖ് എന്തെടുക്കുന്നു? വൈശാഖേട്ടൻ അപ്പുറത്തുണ്ട്, അച്ഛനുമായി സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. മോളെ, നീ അച്ഛന്റെ കയ്യിൽ ഒന്ന് കൊടുക്ക്. എന്തിനാ അച്ഛാ? അടുക്കള കാണൽ ചടങ്ങിനെക്കുറിച്ച് സംസാരിക്കാനാണ്. ഇപ്പോൾ ഫോൺ കൊടുത്താൽ ജോലി കിട്ടിയ കാര്യം അച്ഛൻ അറിയും. എന്തു ചെയ്യും എന്നവൾ ഓർത്തു. ആരാ ലക്ഷ്മി? അച്ഛനാണോ? റൂമിലേക്ക് കയറി വന്ന വൈശാഖൻ ചോദിച്ചു. മോളെ, നീ ആദ്യം അച്ഛന്റെ കയ്യിൽ ഫോൺ കൊടുക്ക്. എന്നിട്ടാവാം വൈശാഖനോട് സംസാരിക്കുന്നത്. ഒടുവിൽ അവൾ ശേഖരന്റെ കയ്യിൽ ഫോൺ കൊടുത്തു. ഹലോ, ആ അശോകാ, സുഖമാണോ? ഞങ്ങൾ സുഖമായിരിക്കുന്നു ചേട്ടാ. ഞാനൊരു കാര്യം പറയാൻ വിളിച്ചതാണ് കേട്ടോ. അശോകൻ മുഖവുരയില്ലാതെ കാര്യത്തിലേക്ക് കടന്നു. ഈ അടുക്കള കാണൽ എന്നൊരു ചടങ്ങില്ലേ, അതും കൂടിയങ്ങ് നടത്തിക്കളയാമെന്ന് വിചാരിക്കുന്നു. ഈ വരുന്ന ഞായറാഴ്ച ഞങ്ങൾ ഇവിടെ നിന്ന് വന്നാൽ അസൗകര്യമുണ്ടോ? എന്ത് അസൗകര്യം, ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. എത്ര ആളുകൾ വരുമെന്ന് ഒന്ന് പറയണം. എല്ലാം കാലമാക്കണ്ടേ. അതൊക്കെ പറയാം. അപ്പോൾ നമ്മൾക്ക് ഞായറാഴ്ച കാണാം അല്ലേ? തീർച്ചയായും. നിങ്ങളെല്ലാവരും കൂടി വരണം. വൈശാഖൻ എവിടെ? അടുത്തുണ്ടോ? അവൻ ഇന്റർവ്യൂവിന് പോയിട്ട് വന്നിട്ട് കുറച്ച് സമയം ആയതേയുള്ളൂ. ഒരു ചെറിയ ജോലിയാണെങ്കിലും ഇപ്പോൾ അവനത് വലുതാ. ഉവ്വോ, എവിടെയാണ് ജോലി? എന്നിട്ട് മോളൊന്നും പറഞ്ഞില്ലല്ലോ. ഇപ്പോഴാണ് അറിഞ്ഞത്. അതുകൊണ്ടാണ് കേട്ടോ. ടൗണിൽ പ്രീതി ടെക്സ്റ്റൈൽസിൽ അക്കൗണ്ടന്റായിട്ടാണ് ജോലി. ശേഖരൻ പറഞ്ഞു. അശോകനൊന്ന് ഞെട്ടി. രണ്ട് വാക്കുകൾ കൂടെ സംസാരിച്ചിട്ട് അയാൾ ഫോൺ കട്ട് ചെയ്തു. ലക്ഷ്മിയുടെ കയ്യിലേക്ക് ഫോൺ കൊടുത്തിട്ട് ശേഖരൻ മുറ്റത്തേക്കിറങ്ങി. സുമിത്ര അടുക്കളയിലാണ്. ഉണ്ണിമോൾ മുറ്റമടിക്കുന്നു. വീണ കുളിക്കുവാനും കയറി. ലക്ഷ്മി റൂമിലെത്തിയപ്പോൾ വൈശാഖൻ അവന്റെ ഫോണിൽ പ്രീതി ഷോപ്പിന്റെ ഫോട്ടോസ് കാണുകയാണ്. അവൾ ജനാലയുടെ വാതിൽ തുറന്നിട്ടു. മഴ പെയ്തു തോർന്നതുകൊണ്ട് തണുത്ത കാറ്റ് വീശുന്നുണ്ട്. മുറ്റത്തിന്റെ ഒരു കോണിൽ നിൽക്കുന്ന ഇലഞ്ഞിമരത്തിൽ നിറയെ ഓലഞ്ഞാലിക്കിളികൾ വന്നു കലപില ബഹളം കൂട്ടുന്നുണ്ട്. അകലെ പാടത്തുനിന്ന് ഒരുപറ്റം കൊക്കുകൾ ഉയർന്നുപൊങ്ങി പറന്നു പോകുന്നുണ്ട്. പിൻകഴുത്തിൽ ഒരു ചുംബനമേറ്റതും ലക്ഷ്മി അടിമുടി പുളഞ്ഞുപോയി. പെട്ടെന്നവൾ തിരിഞ്ഞതും വൈശാഖന്റെ ശ്വാസോച്ഛ്വാസം അവളുടെ മുഖത്തടിച്ചു. എന്താ ഇത്? വിട് വൈശാഖേട്ടാ. അവൾ കുതറി മാറി. നിനക്കെന്താ പേടിയാണോ? അവൻ ചോദിച്ചു. എന്തിന് ഞാൻ പേടിക്കണം? അവളുടെ നെറ്റി ചുളിഞ്ഞു. അല്ല, നീ പറഞ്ഞില്ലായിരുന്നോ എനിക്ക് ജോലി കിട്ടാതെ നിന്നെ തൊടരുത് ഉമ്മ വെക്കരുത് എന്നൊക്കെ. അതുകൊണ്ട് ചോദിച്ചതാ. ഓ അങ്ങനെ. അത് ഞാൻ പറഞ്ഞത് എനിക്ക് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യേണ്ടത് കൊണ്ടാണ്. ഉമ്മ കൊടുത്തെന്നു കരുതി കംപ്ലീറ്റ് ആക്കാൻ പറ്റാത്ത ഏത് കോഴ്സാടീ ഉള്ളത്?
അവളതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. നാമം ചൊല്ലാൻ സമയമായി. പോയിട്ട് വരാം. അവൾ പുറത്തേക്കിറങ്ങിപ്പോയി. വൈശാഖൻ കണ്ണാടിക്ക് മുൻപിൽ വന്നു നിന്നു. എടാ വൈശാഖാ, ഭാര്യയ്ക്ക് ഒരു ഉമ്മ കൊടുത്തപ്പോൾ എന്താടാ ഇത്രയും ഇളക്കം? ഏട്ടാ, ദേ അച്ഛൻ വിളിക്കുന്നു. ഉണ്ണിമോൾ വിളിച്ചു പറഞ്ഞു. അവനോട് അടുക്കള കാണൽ ചടങ്ങിനെക്കുറിച്ച് എല്ലാം പറയുകയാണ് ശേഖരൻ. കോഴിയും പോത്തും മേടിക്കണം. പിന്നെ കുറച്ച് പച്ചക്കറി വേണം. മോര് ഇവിടെ ഉണ്ട്. കുറച്ച് ബേക്കറി മേടിക്കണം, വരുമ്പോൾ ചായ കൊടുക്കാൻ. സുമിത്രയുടെ ലിസ്റ്റ് നീളുകയാണ്. ഇനി രണ്ടു മൂന്ന് ദിവസം കൂടിയില്ലേ, നീ ഒന്ന് സമാധാനപ്പെട് സുമിത്രേ. അല്ല ശേഖരേട്ടാ, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. പ്രീതി ടെക്സ്റ്റൈൽസിലാണ് ജോലി എന്ന് അറിഞ്ഞതും അശോകനും ശ്യാമളയും ആകെ വിഷമത്തിലായി. വൈശാഖൻ നമ്മുടെ മരുമകനാണെന്ന് അറിഞ്ഞാൽ നാണക്കേടല്ലേ ഏട്ടാ? പിന്നല്ലേ, നമ്മുടെ കാശുകൊണ്ടാണ് അയാൾ ആ കട കെട്ടിപ്പൊക്കിയത്. എന്നിട്ട് അവൻ ഇന്റർവ്യൂവിന് പോകുന്നത് അവിടെയാണെന്ന് മോൾ അറിഞ്ഞില്ലേ ആവോ? അവളെന്തിനാണ് അവനെ അങ്ങോട്ട് പറഞ്ഞു വിട്ടത്? ശ്യാമളയ്ക്ക് ഒന്നും മനസ്സിലായില്ല. ഞാനൊന്ന് അവളെ വിളിക്കാം. വേണ്ട, നീ ഇപ്പോ വിളിക്കേണ്ട, അത് ശരിയാകില്ല. അശോകൻ ഭാര്യയെ തടഞ്ഞു. ജോലി കിട്ടി എന്നറിഞ്ഞിട്ടും ലക്ഷ്മിയുടെ മുഖത്തു മാത്രം ഒരു സന്തോഷവും ഇല്ലായിരുന്നു. വൈകിട്ട് എല്ലാവരും കൂടി ഇരുന്ന് അത്താഴം കഴിക്കുകയാണ്. പയർ ഉപ്പേരിയും ഉള്ളിത്തീയലും അയലക്കറിയും പപ്പടവുമാണ് വിഭവങ്ങൾ. എല്ലാവരും ഓരോരോ നാട്ടുകാര്യങ്ങളൊക്കെ പറഞ്ഞ് കഴിക്കുകയാണ്. ഏട്ടത്തി ഈ ലോകത്തൊന്നുമല്ലേ? വീണ ചോദിച്ചു. ലക്ഷ്മി ചിരിച്ചതല്ലാതെ ഒന്നും പറഞ്ഞില്ല.